ഗൗതം, ഈ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി ചമ്പായ് സോറൻ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുക്കുകയാണല്ലോ. ഇപ്പം പുതിയ സർക്കാരുണ്ടാക്കാൻ കഴിഞ്ഞ ദിവസമാണ് ഗവർണറുടെ അനുമതി നൽകിയത്. പത്ത് ദിവസത്തിനുള്ളിൽ ഭൂരിപക്ഷം തെളിയിക്കണം. അതേസമയം മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ഇ ഡി അറസ്റ്റിനെതിരെ നൽകിയ ഹർജിയും സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കുകയാണല്ലോ. ജാർഖണ്ഡിലെ സംഭവ വികാസവുമായി ബന്ധപ്പെട്ട് നിലവിലെ രാഷ്ട്രീയ സാഹചര്യവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൂടി.
കെ പി, കഴിഞ്ഞ ദിവസം ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെ ഇ ഡി കസ്റ്റഡിയിലെടുത്ത പശ്ചാത്തലത്തിലാണ് പുതിയ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നത്. ആദ്യഘട്ടത്തിൽ സ്വന്തം പത്നിയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് അവരോധിക്കാനുള്ള ശ്രമമാണ് ഹേമന്ത് സോറന്റെ ഭാഗത്ത് നിന്നുണ്ടായെങ്കിലും സ്വന്തം പാർട്ടിയിൽ മാത്രമല്ല കുടുംബത്തിനകത്ത് തന്നെ ഈ നീക്കത്തിനെതിരെ വലിയ പ്രതിഷേധമുണ്ടായി. സഹോദരൻ ബസന്ത് സോറനും അതോടൊപ്പം തന്നെ ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ സ്ഥാപക നേതാവും ഹേമന്ത് സോറന്റെ പിതാവുമായ ഷിബു സോറൻ ഉൾപ്പെടെയുള്ളവർ ഇതിൽ പ്രതിഷേധമറിയിച്ച് രംഗത്തെത്തിയിരുന്നു. കാരണം ഇദ്ദേഹത്തിന്റെ പത്നി നിലവിൽ നിയമസഭാ അംഗം പോലുമല്ല, ഒരു ഉപതെരഞ്ഞെടുപ്പ് തന്നെ അനിവാര്യമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതിനാൽ വലിയ പ്രതിഷേധം ജെ എം എമ്മിൽ ഉണ്ടായതിനെ തുടർന്നാണ് ചമ്പായി സോറന്റെ പേര് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഇന്നിപ്പോൾ സർക്കാർ രൂപീകരിക്കുമെന്നറിയാൻ സാധിക്കുന്നു. ഗവർണർ ഇതിനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. നാൽപ്പത്തി ഏഴോളം എം എൽ എമാരുടെ പിന്തുണയുണ്ട് എന്നാണ് നിലവിൽ ഈ ചമ്പായി സോറൻ അതല്ലെങ്കിൽ ജാർഖണ്ഡ് മുക്തി മോർച്ച വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ പലപ്പോഴും ഈ അറിയാൻ കഴിയുന്നത് ഈ രണ്ട് പാർട്ടികൾ, പ്രധാനമായും ജാർഖണ്ഡ് മുക്തി മോർച്ചയും അതോടൊപ്പം തന്നെ കോൺഗ്രസും, ഈ രണ്ട് കക്ഷികളുടെയും പല എം എൽ എമാരും പുതിയ സർക്കാരിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നില്ല എന്നും അവര് മറുകണ്ഠം ചാടി മുഖ്യ പ്രതിപക്ഷമായ ബി ജെ പിയിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതിനാൽ I N D A മുന്നണി ജാർഖണ്ഡിലും പൊളിയാനുള്ള വലിയൊരു സാധ്യത മുന്നിൽ കാണുന്നു. ഇത് കണ്ടുകൊണ്ടാണ് ഇപ്പോൾ
അതായത് ഗൗതം, ഈ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ഭൂരിപക്ഷം തെളിയിക്കണമെന്നുള്ള ഗവർണറുടെ നിർദ്ദേശം ഒരുപക്ഷെ ഈ ചമ്പായി സോറന്റെ മന്ത്രിസഭയ്ക്ക് എത്രത്തോളം ആയുസ്സുണ്ടാകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് പൊതുവെ രാഷ്ട്രീയ വിദഗ്ധരുടെ ഒരു വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഒരു അനിശ്ചിതത്വം ജാർഖണ്ഡിൽ തുടരുകയാണല്ലേ?
കെ പി അത്തരത്തിലൊരു അനിശ്ചിതത്വം പാർട്ടിക്കകത്ത് നിലനിൽക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഈ ഹേമന്ത് സോറന്റെ നിലപാടുകൾക്കെതിരെ വിമർശനം ഉയരുന്നുണ്ടായിരുന്നു. ഇദ്ദേഹം വിവിധ കേസുകളിൽ പ്രതിചേർക്കപ്പെടുകയാണ്. ഇപ്പോൾ അകത്ത് പോയിരിക്കുന്നത് ഈ ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അനധികൃത ഖനന ഇടപാടുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകൾ കൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കുകയാണ്. ഇത് കൂടാതെയാണ് ഈ കുടുംബാധിപത്യം നടക്കുന്നത്. അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും നീക്കുമ്പോൾ, അതായത് രാജിവെക്കേണ്ട സാഹചര്യം ഇ ഡി അറസ്റ്റിനെ തുടർന്നുണ്ടാകുമ്പോൾ സ്വന്തം കുടുംബക്കാരെ തന്നെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അങ്ങനെ കുടുംബാധിപത്യത്തിനും അഴിമതിക്കുമെതിരെ വലിയ വിമർശനം ജാർഖണ്ഡ് മുക്തി മോർച്ചയിലും അതോടൊപ്പം തന്നെ കോൺഗ്രസിനകത്തും രൂപപ്പെടുന്നുണ്ട്. അതിനാലാണ് ഈ പല എം എൽ എമാരും ഇപ്പോൾ ഈ യോഗത്തിൽ നിന്ന് ഉൾപ്പെടെ വിട്ടുനിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ജെ എം എമ്മിന്റെയും കോൺഗ്രസിന്റെയും എം എൽ എമാരെ ജാർഖണ്ഡിൽ നിന്നും എത്രയും വേഗം മാറ്റാനുള്ള ശ്രമമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെയും ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെയും നേതൃത്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ റാഞ്ചിയിൽ തന്നെ തുടർന്ന് കഴിഞ്ഞാൽ ഈ എം എൽ എമാർ കൂറുമാറി ബി ജെ പിയിലേക്കോ അല്ലെങ്കിൽ മറ്റ് പാർട്ടിയിലേക്കോ പോകുവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിനാൽ വരുന്ന പത്ത് ദിവസം I N D I A മുന്നണിയെ സംബന്ധിച്ച് ജാർഖണ്ഡിലും വളരെയധികം ആ, നിർണായകമാകുമെന്നുള്ളതാണ്. K P.
Yes, ജാർഖണ്ഡിൽ രാഷ്ട്രീയ അനിശ്ചിതത്വം തുടരുകയാണ്. ഗൗതം അനന്തനാരായണനാണ് വിശദാംശങ്ങൾ നൽകിയത്.